Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
Valanchery നഗരസഭയിലെ ഡിവിഷൻ 4-ൽ കാവുംപുറം താണിയപ്പൻകുന്ന് റോഡിലായി തൊഴുവാനൂർ സ്കൂളിന് സമീപത്ത് തുടങ്ങാനിരിക്കുന്ന സിമന്റ് ഗോഡൌണിന് അനുമതി നൽകരുതെന്ന് വിദ്യാലയത്തിന്റെ PTA committee വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
വാർഡ് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പരാതിയുണ്ട്. പരാതി അതാണെന്ന് ഉറപ്പ് എന്നിട്ടേ നമുക്ക് തരാൻ പാടുള്ളൂ എന്നുള്ളതുകൊണ്ട് എനിക്കിങ്ങനെ പരാതിയുണ്ട്. മാത്രമല്ല, തൊട്ടടുത്ത് തന്നെയാണ് വളാഞ്ചേരി നഗരസഭയുടെ ഭിന്നശേഷി പിന്നെ വിദ്യാലയം വരാൻ പോകുന്നത്. സമീപത്ത് തന്നെ ഏകദേശം 500-ലധികം കുട്ടികൾ പഠിക്കുന്ന LP സ്കൂളുണ്ട്. ഇതെല്ലാം തൊട്ട് സമീപത്താണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ലൈസൻസിന് ഇവിടെ അപേക്ഷ വരികയാണെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടുത്തെ ഹെൽത്ത് വിഭാഗത്തിൽ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അപേക്ഷ വന്നിട്ടുണ്ട്. ശരി, ഓക്കെ. ആദ്യം നിങ്ങൾ അവിടുത്തെ സ്കൂൾ PTA എന്റെ ബന്ധപ്പെട്ട ആളുകൾ സ്കൂളിന്റെ പിന്നെ HM-നെ പോയി കാണണം, പരിസരവാസികളെ നിങ്ങൾ പോയി കണ്ടിട്ട് പിന്നെ അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് കൊടുക്കണം. ഒരു കാരണവശാലും ലൈസൻസുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് പോകരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് മലപ്പുറത്തുനിന്ന് എനിക്കൊരു പിന്നെ ഇത് കിട്ടി, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന്. അതിനകത്ത് പ്രതിദിനം 1000 ചാക്ക് ഈ സിമെന്റ് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് കൺസേൺ കിട്ടിയതായിട്ട് അറിഞ്ഞു. അതിന്റെ ഒരു വിവരം നഗരസഭയിലേക്കും എത്തിയതായിട്ടുള്ള വിവരമാണ് കിട്ടിയത്. നഗരസഭയിൽ
ഇതു സംബന്ധിച്ച് രണ്ടു തവണ വിദ്യാലയത്തിന്റെ കമ്മിറ്റി നഗരസഭയ്ക്ക് പരാതി രേഖാമൂലം നൽകിയിരുന്നു. തുടർന്ന് നഗരസഭാ ചെയർമാൻ വിളിച്ചു ചേർത്ത യോഗത്തിനും PTA പ്രതിനിധികൾ പങ്കെടുക്കുകയും സിമന്റ് ഗോഡൌൺ തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ യോഗത്തിൽ വിദ്യാർത്ഥികളുടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ശക്തമായ എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. നഗരസഭ സിമന്റ് ഗോഡൌൺ തുടങ്ങാനുള്ള അപേക്ഷ നിരസിച്ചെങ്കിലും ഗോഡൌൺ ഉടമകൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മലപ്പുറം ഓഫീസിൽ അപേക്ഷയ്ക്കൊപ്പം തെറ്റായ വിവരങ്ങൾ സത്യവാങ്മൂലമായി നൽകി സമ്മതപത്രം നേടിയതായാണ് അറിയാൻ കഴിഞ്ഞതെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് സ്ഥലം പരിശോധന നടത്താതെ നൽകിയ സമ്മതപത്രം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലറും വിദ്യാലയത്തിന്റെ PTA കമ്മിറ്റിയും മലിനീകരണ നിയന്ത്രണ ബോർഡിന് പരാതി നൽകിയിട്ടുമുണ്ട്. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് സിമന്റ് ഗോഡൌൺ ഉടമകൾ അനുമതിക്കായി കേരള ഹൈക്കോടതിയിൽ നഗരസഭക്കും മലിനീകരണ നിയന്ത്രണ ബോർഡിനുമെതിരെ കേസ് നൽകിയതായി അറിയാൻ കഴിഞ്ഞതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
വളാഞ്ചേരി നഗരസഭ 3.22 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന കേന്ദ്രം പ്രസ്തുത ഗോഡൌണിൽ തൊട്ടടുത്താണ്. ഇതിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഒരു മതിൽ വ്യത്യാസം മാത്രം നിലനിൽക്കുന്ന സിമന്റ് ഗോഡൌൺ പ്രവർത്തനം തുടങ്ങിയാൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നത് ഉറപ്പാണെന്നും പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ പ്രവർത്തിക്കുന്ന തൊഴുവാനൂർ ALP സ്കൂളിന്റെ ഏതാനും മീറ്ററുകൾ മാത്രം ദൂരത്താണ് പ്രസ്തുത ഗോഡൌൺ വരാനിരിക്കുന്നത്. ഈ സ്കൂളിൽ 500-ലധികം കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. വിദ്യാലയത്തിലെ കുട്ടികൾക്കും സിമന്റ് ഗോഡൌണിന്റെ പ്രവർത്തനം ഗുരുതര ആരോഗ്യ ഭീഷണിയാണ് ഉയർത്തുക. അതിനാൽ നഗരസഭ ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടണമെന്നും വിദ്യാലയങ്ങളുടെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടായേക്കാവുന്ന സിമന്റ് ഗോഡൌണിന് അനുമതി തടയാൻ ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിൽ ബന്ധപ്പെട്ട സ്ഥലത്ത് നടക്കുന്ന ഭിന്നശേഷി പരിശീലന കേന്ദ്രത്തിന്റെ പ്രൊജക്ട് വിവരങ്ങൾ അറിയിക്കണമെന്നും സിമന്റ് ഗോഡൌൺ അനുമതി ഒരു കാരണവശാലും നൽകരുതെന്നും PTA committee വാർത്താ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു. PTA president M Hasan Kunju, vice president Shihab Parakkal, ward councillor Faisal Ali Thangal, Veerankutty Parassery, അധ്യാപകൻ കൃഷ്ണരാജ് കെ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ നഗരസഭ ആരോഗ്യ വിഭാഗത്തെയും ചെയർമാനെയും അറിയിക്കുകയും ചെയ്തു. PTA executive യോഗം കൂടി, സമീപവാസികളായ ആളുകളുടെയും സംയുക്തമായ യോഗം കൂടി, വാർഡ് കൗൺസിലറും പങ്കെടുത്ത ആ യോഗത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും സിമന്റ് പോലുള്ള വലിയ പർപ്പസ്ഫുള്ളായിട്ട് ചെയ്യുന്ന ഗോഡൗൺ ആവശ്യങ്ങൾക്കായി ചെയ്യുന്ന ഈ പ്രോഡക്റ്റ് കുട്ടികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന വിവരം ചെയർമാൻ നേരിട്ട് ചെയർമാൻ വിളിച്ച യോഗത്തിൽ തന്നെ പങ്കെടുത്ത് അറിയിച്ചിട്ടുണ്ട്. അന്നേരം സിമന്റ് ഗോഡൗൺ ഉടമകൾ അവർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് മലപ്പുറത്തുനിന്ന് ലഭിച്ച ഒരു സമ്മതപത്രമാണ് ഉയർത്തി കാണിച്ചിരുന്നത്. ഈ സമ്മതപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഒരു ദിവസം 1000 ചാക്ക് സിമന്റ് വിപണനം ചെയ്യാനുള്ള അവരുടെ അനുമതിയാണ്. ഈ അനുമതി എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മലപ്പുറം ഓഫീസിൽ PTA ഭാരവാഹികളും നമ്മുടെ ഹെഡ് മാസ്റ്ററും വാർഡ് കൗൺസിലറും ബന്ധപ്പെട്ടപ്പോൾ പ്രസ്തുത സ്ഥലം സന്ദർശിക്കാതെ ആണ് അവർ നൽകിയ, അത് കെട്ടിട ഉടമകളായ അപേക്ഷകർ നൽകിയ തെറ്റായ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമ്മതപത്രം നൽകിയത് എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മലപ്പുറത്തുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ ഞങ്ങളെ അറിയിക്കുകയുണ്ടായി.
അതിൻ്റെ തൊട്ടടുത്ത ആയിട്ടാണ് നമ്മൾ ഈ ഗോഡൗൺ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മളെ രക്ഷിതാക്കൾ ആശങ്ക അറിയിക്കുകയും അത് നമ്മൾ PTA കമ്മിറ്റിക്ക് രേഖാമൂലം അവരൊക്കെ പരാതി തന്നു. അതേക്കുറിച്ചിട്ട് നമ്മൾ PTA committee കൂടുകയും സ്കൂള് അധികൃതർ എല്ലാവരും ചർച്ച ചെയ്ത് അതിന് പരമായിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റിയിലേക്ക് ഒരു പരാതി കൊടുക്കുകയാണ്. രക്ഷിതാക്കളെ നിരന്തരമായ പരാതി മൂലം മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് കാര്യങ്ങൾ അവർ അവതരിപ്പിച്ച് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവരെ ലൈസൻസിനുള്ള അപേക്ഷ നിരസിക്കണമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. മുനിസിപ്പാലിറ്റി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മുനിസിപ്പാലിറ്റി ഏതായാലും ആ തീരുമാനത്തിനൊപ്പം തന്നെ നിൽക്കുകയാണുണ്ടായത്. അങ്ങനെ വീണ്ടും നിരന്തരം അവരുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് തൊട്ടടുത്ത് മുനിസിപ്പാലിറ്റിയുടെ വലിയൊരു പ്രൊജക്റ്റ് ബസ് സ്കൂൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവർ എന്താ വെച്ചാൽ ഓരോ നിരന്തരമായ പൊല്യൂഷൻ കൺട്രോളിന് അനുമതി വാങ്ങി ഏത് രീതിയിലാണ് എന്ന് നമുക്കറിയില്ല. അവരിവിടെ വന്നിട്ടാണോ വരാതെയാണോ എന്നറിയില്ല. എന്തായാലും ആ രീതിയിൽ അവർ അനുമതി വാങ്ങി വീണ്ടും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും നഗരസഭയെ ബന്ധപ്പെടുന്നു, ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ട് ചെയർമാൻ. ചർച്ചയിൽ നമ്മളെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള സമീപ പ്രദേശത്തുള്ള പ്രദേശവാസികളെല്ലാവരെയും ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയിക്കുന്നു. ആ തീരുമാനത്തിനൊപ്പം തന്നെയാണ് മുനിസിപ്പാലിറ്റി നിലകൊണ്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മുനിസിപ്പാലിറ്റി വഴി ലഭിക്കില്ല എന്ന് കണ്ടപ്പോൾ തോന്നുന്നു അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചിട്ട് അവർ അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയേണ്ടതായ അവസ്ഥ വന്നിട്ടുള്ളത്.